സ്കൂളിലെ ഓഫീസിലിരിക്കുകയാണ് ക്രിസ്റ്റി. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവന്റെ ക്യാബിൻ തുറന്ന് റിഷു അകത്തേക്ക് കയറി വന്നു. അവനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചതും അവന് കുസൃതിയോടെ അവളെ നോക്കി. എന്താ കടുവയെ വിളിപ്പിച്ചത്? അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. കടുവ നിന്റെ അപ്പൻ, അവൻ തിരികെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. കുനിഞ്ഞ് അവന്റെ നേരെ മുഖം അടുപ്പിച്ചു. ഇവൾ എന്തിനുള്ള പുറപ്പാടാണ് എന്നുള്ള ചിന്തയിൽ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്റെ കടുവയ്ക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഏ? അവൾ അവന്റെ മൂക്കിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ മടിയിലേക്കിരുത്തി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് അവളുടെ മുഖം അവന്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവന്റെ ക്യാബിൻ ഡോറിൽ തട്ട് കേട്ടതും അവൾ അവന്റെ മടിയിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. യെസ്, ക്രിസ്റ്റി പറഞ്ഞതും ഡോറ് തുറന്ന് ബെന്നി അകത്തേക്ക് കയറി വന്നു. ഋഷുവിനെ അവന്റെ മുറിയിൽ കണ്ടതും ബെന്നി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ തിരികെ. എന്നാൽ അത് കണ്ട് ക്രിസ്റ്റിക്ക് ആ നിമിഷം ദേഷ്യമാണ് വന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ ക്രിസ്റ്റിയെ നോക്കി ചിരിച്ചു. എന്നാൽ ക്രിസ്റ്റിയുടെ മുഖം വീർത്തിരിക്കുകയായിരുന്നു. അത് കണ്ട ബെന്നിക്ക് എന്തോ വല്ലായ്മ തോന്നി. സർ, എന്താ എന്നെ വിളിപ്പിച്ചത്? ബെന്നി സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ബെന്നി, ഇന്നലെ എന്താ സ്കൂളിലേക്ക് വരാഞ്ഞത്? അതിന് മറുപടി പറയാതെ ക്രിസ്റ്റി തിരികെ ചോദിച്ചു. അത് ഇന്നലെ ഞാൻ ലീവാണെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകേണ്ടതുണ്ടായിരുന്നു. ബെന്നി അവനെ നോക്കി തിരികെ പറഞ്ഞു. ഉം, ബെന്നിക്ക് ഇവളുടെ വീടിനടുത്തുള്ളവരെയൊക്കെ എങ്ങനെ അറിയാം? അവൻ ഋഷുവിന്റെ നേരെ വിരൽ ചൂണ്ടി ബെന്നിയെ നോക്കി ചോദിച്ചു. എനിക്കാരെയും അറിയില്ല സർ, എന്താ അങ്ങനെ ചോദിച്ചത്? ബെന്നി അവനെ നോക്കി തിരികെ ചോദിച്ചു. ആരെ അറിയില്ലേ? എന്നിട്ട് മെനഞ്ഞാന്ന് വൈകിട്ട് തന്നെ ഞാൻ അവിടെ വെച്ച് കണ്ടിരുന്നല്ലോ. ക്രിസ്റ്റി അത് ചോദിച്ചത് കുറച്ച് ദേഷ്യത്തോടെയാണ്. ബെന്നി കള്ളം പറയാൻ ശ്രമിക്കുകയാണെന്ന് അവന് തോന്നിയിരുന്നു. എവിടെ വെച്ചാണ് സർ? എനിക്ക് സാറ് പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല. ബെന്നി വീണ്ടും അവനെ നോക്കി പറഞ്ഞു. ഇച്ചായ, എന്താ കാര്യം? മെനഞ്ഞാന്ന് ബെന്നി സാറിനെ എങ്ങനെയാ എന്റെ വീടിന്റെ അടുത്ത് വെച്ച് കാണുന്നത്? അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ക്രിസ്റ്റി ഉണ്ടായ സംഭവങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അന്ന് വഴി വെച്ച് അവന്മാരോട് ഇവ സംസാരിക്കുന്നത് ഞാൻ കണ്ടതാ. ഇവൻ എന്നെ കണ്ടില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതൊക്കെ അവന്റെ പ്ലാനായിരുന്നു എന്ന്. ക്രിസ്റ്റി ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. സർ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഋഷിക ടീച്ചറിന്റെ വീടിന്റെ അടുത്ത് ഞാൻ പോയെന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാ. പക്ഷെ അത് സാർ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ഞാൻ ആരെക്കൊണ്ടും ഒന്നും ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല സർ. ഞാനന്ന് ഋഷിക ടീച്ചറിനെ വിളിച്ചത് ടീച്ചർ ഓർക്കുന്നുണ്ടോ? ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞതിന് ശേഷം അവൻ ഋഷുവിന്റെ മുഖത്തേക്ക് നോക്കി. ഉവ്വ് സാർ, എനിക്ക് ഓർമ്മയുണ്ട്. റീനയുടെ വീട് ചോദിച്ചിരുന്നു എന്നോട്. ഋഷു പറയുന്നത് കേട്ട് ക്രിസ്റ്റി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതേ ഇച്ചായ, അന്ന് പ്രശ്നം നടക്കുന്നതിനിടെ ഞാൻ ഫോൺ നോക്കിയിരുന്നില്ല. ഇച്ചായൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിൽ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറിനൊരു കല്യാണാലോചന വന്നു ഞങ്ങളുടെ വീടിന്റെ അടുത്ത് നിന്ന്. അപ്പോൾ അവളുടെ വീട് എവിടെയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് സാർ എന്നെ അന്ന് വിളിച്ചത്. തിരികെ വിളിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞു വഴിയിൽ മൂന്ന് നാല് പേരെ കണ്ടെന്നും അവരോട് ചോദിച്ചുവെന്നും. അവൾ പറയുന്നത് കേട്ട് ക്രിസ്റ്റി ബെന്നിയെ നോക്കി. ഒരു കല്യാണാലോചന വന്നിരുന്നു സർ, ഋഷിക ടീച്ചറിന്റെ വീടിന്റെ അടുത്ത് നിന്ന്. ഞാൻ ആ പെൺകുട്ടിയുടെ വീട് തിരക്കി അവിടെ വന്നത്. അല്ലാതെ സാറ് പറയുന്നത് പോലെ ഞാനൊന്നും ചെയ്തിട്ടില്ല. സാറ് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഞാനന്ന് വിളിച്ചപ്പോൾ പോലും ഇങ്ങനൊരു സംഭവത്തിനെ പറ്റി ടീച്ചർ പറഞ്ഞില്ലല്ലോ.
ബെന്നി അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ഞാനന്ന് ശരിക്കും പേടിച്ചു പോയി. ഒന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കപ്പോൾ ഉണ്ടായിരുന്നില്ല. അവളും തിരികെ പറഞ്ഞു. അല്ല, അങ്ങനെ ഒരു ആലോചന വന്നെങ്കിൽ ഒറ്റയ്ക്കല്ലല്ലോ പോയി കാണുന്നത്, വീട്ടുകാരും ഒത്തല്ലേ പെണ്ണിനെ കാണാൻ പോന്നേ? അവൻ വീണ്ടും ചോദിച്ചു. സത്യത്തിൽ ബെന്നി അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ ക്രിസ്റ്റിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് അവൻ വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചത്. സർ, ഞാൻ ഇന്നലെ ലീവ് എടുത്തെന്ന് സാറിനോട് പറഞ്ഞില്ലേ? അത് എൻ്റെ വീട്ടുകാരുമായിട്ട് ഒന്നിച്ചു പോകാൻ വേണ്ടിയിട്ടായിരുന്നു. സാർ വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മമ്മിയുടെ ഫോൺ വിളിച്ചു തരാം. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റ മകനാ, എനിക്ക് പപ്പയില്ല, മമ്മി മാത്രമേ ഉള്ളൂ. മമ്മിക്ക് കാല് വയ്യാത്തതാ, അതുകൊണ്ട് എപ്പോഴും യാത്ര ചെയ്യാൻ മമ്മിക്ക് കഴിയില്ല. എനിക്കങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് ആദ്യം ഞാൻ പോയി പെണ്ണിനെ കാണാമെന്നാണ്. എനിക്കിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മമ്മിയെയും മറ്റു ബന്ധുക്കളെയും കൂട്ടിക്കൊണ്ടുപോയി ഉറപ്പിക്കാമെന്നും കരുതി. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പെണ്ണിനെ കാണാൻ വേണ്ടി അന്ന് വൈകിട്ട് വന്നത്. വന്നപ്പോൾ എനിക്ക് ആ പെണ്ണിൻ്റെ വീട് മനസ്സിലായില്ല. സ്ഥലം പറഞ്ഞു തന്നെങ്കിലും അത് ടീച്ചറിൻ്റെ വീടിൻ്റെ അടുത്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ടീച്ചറിനെ വിളിച്ചു അവിടെ വന്നതിന് ശേഷം. പക്ഷെ ടീച്ചർ ഫോൺ എടുത്തില്ല. അങ്ങനെ വഴിയറിയാതെ നിന്നപ്പോഴാ ഞാൻ അവർ നടന്നു വരുന്നത് കണ്ടത്. ഞാൻ ബൈക്ക് നിർത്തിയിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ആ കുട്ടിയുടെ വീട് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് എന്തിനാ ഏതിനാ എന്നൊക്കെ കുറേ ചോദ്യങ്ങൾ. സത്യത്തിൽ അവന്മാരുടെ ചോദ്യങ്ങളൊക്കെ കേട്ട് എനിക്ക് ദേഷ്യം വന്നു. പിന്നെയും പുതിയൊരു സ്ഥലത്ത് പോയി അതും അവരുടെ നാട്ടിൽ പോയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതി ഞാൻ ഒന്നും മിണ്ടാതെ പെണ്ണ് കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവന്മാരെനിക്ക് വീട് പറഞ്ഞു തന്നത്. അവരോട് സംസാരിച്ചു കഴിഞ്ഞു ഞാൻ ആ കുട്ടിയുടെ വീടിൻ്റെ മുൻപിൽ എത്തിയപ്പോഴാണ് ടീച്ചർ എന്നെ തിരികെ വിളിച്ചത്. ഇതാ ശരിക്കും നടന്ന സംഭവം. വിശ്വാസം വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മമ്മിയെ വിളിച്ചു തരാം. മമ്മി സംസാരിച്ച സാറിന് വിശ്വാസമാകുമല്ലോ. ഇതാ ശരിക്കും നടന്നത്. അല്ലാതെ എനിക്ക് അവിടെയുള്ള ആരെയും പരിചയമില്ല സാർ. അല്ലെങ്കിൽ തന്നെ അവരെ കൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് എന്താണ് സാർ പ്രയോജനം? എനിക്ക് അവരോട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി കുറേ സദാചാരക്കാരാണ് അവർന്ന്. വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്ന കുറച്ചു പേർ, അല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു ഷോ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന എന്തൊക്കെയോ പ്രവൃത്തികൾ. അങ്ങനെയാ എനിക്കപ്പോൾ തോന്നിയത്. അവൻ പറയുന്നത് കേട്ടതും ക്രിസ്റ്റി പെട്ടെന്ന് വല്ലാതെയായി. സത്യം എന്താണെന്നറിയാതെ അവനെ സംശയിക്കേണ്ടായിരുന്നു എന്ന് ക്രിസ്റ്റിക്ക് തോന്നി. ബെന്നി, I am sorry, ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചു. കറക്റ്റ് സമയത്താ താനും അവിടേക്ക് വന്നേ. അപ്പം ഞാൻ കരുതി തനിക്ക്. ക്രിസ്റ്റി ബാക്കി പറയാതെ നിർത്തി. അത് കേട്ട ബെന്നി ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സർ, എനിക്ക് ഋഷിക ടീച്ചറിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാ. ടീച്ചറിനെ ജീവിതത്തിലേക്ക് ഞാൻ ക്ഷണിച്ചതുവാ. സന്തോഷത്തോടെ സൗഹൃദത്തോടെയും തന്നെയാ ടീച്ചറിന്റെ മനസ്സിലുള്ള ഇഷ്ടം എന്നോട് തുറന്നു പറഞ്ഞത്. ടീച്ചറിന് സാറിനെ ഇഷ്ടമാണെന്നും സാറിനെ വർഷങ്ങളായിട്ട് ടീച്ചർ മനസ്സിൽ കൊണ്ട് നടക്കുകയാണെന്നും കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ സ്നേഹിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെന്നിട്ട് എനിക്കൊന്നും തന്നെ നേടാനില്ല. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇത് പിന്നെ പെട്ടെന്ന് വന്നൊരു ആലോചന ആയതുകൊണ്ട് എനിക്ക് പെൺകുട്ടിയെ പോയി കാണേണ്ടതുണ്ടായിരുന്നു. ഇന്നലെ വീട്ടുകാരുമായിട്ട് പോയി ഞങ്ങളതങ്ങ് ഉറപ്പിച്ചു. വിവാഹം ഇപ്പോഴേ ഇല്ല, ആറുമാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബെന്നി പുഞ്ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. Congratulation Benny, and I am sorry. അവൻ വീണ്ടും പറഞ്ഞതും ബെന്നി അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അതൊന്നും സാരമില്ല സാർ, തെറ്റിദ്ധാരണ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. എന്നോട് തുറന്നു ചോദിച്ചപ്പോൾ സാറിൻ്റെ സംശയം മാറിയില്ലേ? എങ്കിൽ പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ, എനിക്ക് ഈ അവർ ക്ലാസ് ഉണ്ട്. സാറ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി മറ്റെന്തെങ്കിലും കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. ബെന്നി അവനെ നോക്കി പറഞ്ഞതും ക്രിസ്റ്റി ആകെ ചമ്മിയതുപോലെയായി.
ക്ലാസ്സിലേക്ക് പോയിക്കോ. ക്രിസ്റ്റി അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോയി. ബെന്നി പോയതും അവൻ ഋഷുവിന്റെ മുഖത്തേക്ക് നോക്കി. കഷ്ടം തന്നെ കടുവേ, ബെന്നി സാറിനെ വിളിക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചുകൂടായിരുന്നോ? അല്ലെങ്കിൽ എന്നോടതിനെപ്പറ്റി പറഞ്ഞുകൂടായിരുന്നോ? അപ്പൊ സാറിനെ വിളിച്ച കാര്യം ഞാൻ പറയില്ലായിരുന്നോ? അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനാകെ വല്ലാതെയായിരുന്നു. സാരമില്ല ചായ, ഈ തലയിൽ കൂടിയൊക്കെ പുക പറന്ന് പോകുന്നുണ്ട്. വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് തല തണുക്ക വെള്ളമൊഴിച്ചൊന്ന് കുളിച്ചാൽ മതി, അപ്പോൾ പുകയൊക്കെ പൊയ്ക്കോളും. അവൾ അവനെ കളിയാക്കിക്കൊണ്ട് അവന്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ അവന്റെ മടിയിലേക്കിരുത്തി. അവളാണെങ്കിൽ സംശയത്തോടെ അവനെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവൻ അവന്റെ മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. നേരത്തെ തരാൻ പോയത് ഇപ്പം തരട്ടെ ഞാൻ? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ പെട്ടെന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. അവൻ നെറ്റി ചുളിച്ചു വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇതൊക്കെ പിന്നെ, ഇത് വീടല്ല മോനെ, സ്കൂളാണ്. ആരെങ്കിലും കയറി വന്ന നാണക്കേടാ. അതുകൊണ്ട് എന്റെ പൊന്നുമോൻ ഈ ഫയലൊക്കെ നോക്കി കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കും. ടീച്ചറിന് വേറെ പണിയുണ്ട്. അതും പറഞ്ഞ് അവൾ അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ വാതിലിന്റെ അടുത്തേക്ക് ചെന്നു. അവനാണെങ്കിൽ അവൾ പോകുന്നത് നോക്കി അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഋഷു തിരിഞ്ഞു നിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. മാത്രം നോക്കിയിരിക്കുകയാണ് അവൻ. അത് കണ്ടതും അവൾ സ്വന്തം വലം കൈയിലേക്കൊന്ന് ചുംബിച്ചതിന് ശേഷം അവന് നേരെ പറത്തി വിട്ടുകൊടുത്തു. അതായത് കൊച്ചവന് ഫ്ലൈയിങ് കിസ് കൊടുത്തു. അവനത് എത്തിപ്പിടിക്കുന്നത് പോലെ കാണിച്ചിട്ട് അവന്റെ ചുണ്ടിലേക്ക് ചേർത്ത് പിടിച്ചു. അവളാണെങ്കിൽ അത് കണ്ട് ചിരിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഷീതു പഠിക്കുന്ന കോളേജിൽ ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരോടും ഓഡിറ്റോറിയത്തിലേക്ക് വരാൻ പറഞ്ഞതും അവൾ ആവണിയും കൂട്ടി ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. പി ജി സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. സോണിയും ഗ്യാങ്ങുമായിരുന്നു അത് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ ഉദ്ഘാടന ചടങ്ങും പ്രസംഗവും ഒക്കെ കഴിഞ്ഞതിനു ശേഷം ജൂനിയേഴ്സിനെ കൊണ്ട് ഓരോ ടാസ്ക് ചെയ്യിപ്പിക്കുകയായിരുന്നു അവർ. സോണിയും കൂട്ടുകാരും ചേർന്നാണ് ജൂനിയേഴ്സിനെ പണി കൊടുക്കുന്നത്. ചിലരെ കൊണ്ട് അവർ പാട്ട് പാടിപ്പിച്ചു, ചിലരെ കൊണ്ട് അവർ ഡാൻസ് കളിപ്പിച്ചു. അങ്ങനെ ഓരോരോ ടാസ്കും ഓരോ കുട്ടികളെയും കൊണ്ട് അവർ ചെയ്യിപ്പിച്ചു. ഷീതു, ഇവളുമാരൊക്കെ തകർക്കുകയാണല്ലോ. നമ്മൾ സീനിയേഴ്സ് ആയാൽ ഇങ്ങനെയൊന്നും നമ്മുടെ ജൂനിയേഴ്സ് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ഇതൊരുമാതിരി തറപ്പരിപാടിയാ. കോമഡി ആയിട്ടാണെങ്കിൽ ഓക്കെ, ഇതൊരുമാതിരി കമ്പൽ ചെയ്ത് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പോലെയുണ്ട്. അവരുടെ പ്രവൃത്തികളൊന്നും ഇഷ്ടപ്പെടാതെ വന്നതും ആവണി ഷീതുവിനെ നോക്കി പറ, ഷീതു, നമ്മളെ രണ്ടുപേരെയും അവൾ വിളിപ്പിക്കുമായിരിക്കും അല്ലേ? മാന്യമായിട്ടാണെങ്കിൽ ഞാൻ ചെയ്യും, അല്ലാത്ത എന്തെങ്കിലും ടാസ്ക് വന്നാൽ ചെയ്യില്ലെന്ന് തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി ഞാൻ പറയും. മറ്റുള്ളവരെ പോലെ പേടിച്ചോ ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല. നമ്മൾ ഡിഗ്രിക്കൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നത്, പി ജി പഠിക്കാനല്ലേ. ആവണി അവളെ നോക്കി പറഞ്ഞു. ഹലോ, അതെ, ഇങ്ങോട്ടേക്ക് വാ, നെക്സ്റ്റ് താനാ. സോണിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വിക്കി ഷീതുവിനെ കൈയാട്ടി വിളിച്ചു. ഷീതു. ആവണി അത് കേട്ട് അവളുടെ കൈയുടെ മുകളിൽ കൈവച്ചു. ഇവര് ചെയ്തതൊന്നും ആയിരിക്കില്ല എനിക്കിവര് തരാൻ പോകുന്നത്, അതിലും വലുതായിരിക്കും. ഷീതു ആവണിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി അവളെ നോക്കി. എന്താ ചെവി കേൾക്കില്ലേ, തന്നോടാ വരാൻ പറഞ്ഞത്. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വിഷ്ണു എന്ന പയ്യനും അവളെ നോക്കി വിളിച്ചു. അവരങ്ങനെ വിളിക്കുന്നത് കേട്ടതും കുട്ടികളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഓഡിറ്റോറിയത്തിന്റെ നടുവിലിരിക്കുന്ന ഷീതുവിന്റെ മുഖത്തേക്ക് നീണ്ടു. ഷീതു. ആവണി അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് വരാം, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഷീതു അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ശേഷം ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. അവൾ ഓഡിറ്റോറിയത്തിന്റെ സ്റ്റേജിലേക്ക് കയറി ചെന്നു. അവൾ ആദ്യം നോക്കിയത് സോണിയുടെ മുഖത്തേക്കാണ്.
സോണി അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്തോ നേടിയതുപോലെ ഒരു ഭാവം അവളുടെ മുഖത്തുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി മുൻകൂട്ടി തന്നെ എന്തോ പണി വെച്ചിട്ടുണ്ടെന്ന് ആ ചിരിയിൽ നിന്നും അവൾക്ക് മനസ്സിലായി. ധൈര്യവും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഷീതു ഒന്ന് ശ്വാസമെടുത്തു. ഇവൾക്ക് എന്ത് പണിയാടി നമ്മൾ കൊടുക്കുന്നത്? സോണിയുടെ കൂട്ടുകാരി അഞ്ജു സംശയത്തോട് ചോദിച്ചു. ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ അവൾ കളിക്കും, പാട്ട് പാടാൻ പറഞ്ഞാൽ അതും ചെയ്യും. സോണി കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പൊ പിന്നെ എന്ത് പണിയാ ഇവൾക്ക് കൊടുക്കുന്നേ? അഞ്ജു വീണ്ടും അവളെ നോക്കി. അവൾക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ കൊടുക്കാം. അതും പറഞ്ഞ് സോണി ഷീതുവിന്റെ അടുത്തേക്ക് നടന്നു. ഷീതു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ശരി, ഇനി നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ടാസ്ക് ചെയ്യാം. സോണി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞതും എല്ലാവരും ആകാംക്ഷയോടെ അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. അതെന്താണെങ്കിലും തനിക്ക് വരുന്ന പണിയാണെന്ന് ഷീതുവിന് മനസ്സിലായി. വിക്കി, സോണി അവനെ നോക്കി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ സോണിയെ നോക്കി. സോണി അവനെ നോക്കി എന്തോ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചതും അവൻ അവളെ നോക്കി ചിരിച്ചു.